തീവ്ര ന്യൂനമർദ്ദവും അതിതീവ്ര ന്യൂനമർദ്ദവും ചുഴലിക്കാറ്റുമൊക്കെ എന്താണ്? കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടർ നീത കെ ഗോപാൽ ഇതിനെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. നീത കെ ഗോപാലിൻ്റെ വാക്കുകളിലേക്ക്. മേഡം, കാലവർഷം സജീവമാവുകയാണ്. എല്ലാ വർഷത്തെക്കാളും ഇത്തവണ പതിനാറ് വർഷത്തിന് ശേഷമാണ് കാലവർഷം നേരത്തെ എത്തിയത്. അപ്പോൾ വരും മണിക്കൂറുകളിലും ഒരുപക്ഷെ വരും ദിവസങ്ങളിലും അതിശക്തമായിട്ടുള്ള അതിതീവ്രമായിട്ടുള്ള മഴ സംസ്ഥാനത്ത് കിട്ടും.
അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത ഇന്നത്തോടുകൂടി ഇന്നുണ്ട്. ഇന്നത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത കുറയുവാണ്. കാരണം നമ്മളുടെ ഈ ഈ ഇരുപത്തി മൂന്നാം തീയതി മുതൽ തുടങ്ങിയ ഈ മഴ നിർത്താതെ പെയ്യുന്ന മഴയാണ്. കേരളത്തിൽ വളരെ വ്യാപകമായിട്ട് അതിശക്തമായ മഴ പെയ്തിട്ടുണ്ട്. അത് നമ്മളുടെ പടിഞ്ഞാറൻ കാറ്റിൻ്റെ ശക്തി വളരെ കൂടുതലായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും നീണ്ടു നിൽക്കുന്ന ശക്തിയായ മഴ പെയ്യുന്ന, വ്യാപകമായി അതിശക്തമായ മഴ പെയ്യുന്ന ഒരു സ്പെല്ല് ഇമ്മീഡിയറ്റ് പാസ്റ്റിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ശരിക്കും എക്സാമിൻ ചെയ്ത് നോക്കണം. എന്തായാലും കഴിഞ്ഞ അഞ്ച് വർഷത്തിനകത്ത് അങ്ങനെ ഒരു ഇങ്ങനെ ഒരു സ്പെല്ല് എന്തായാലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ മഴയുടെ ശക്തി ഇന്നത്തെ കഴിയുമ്പോൾ കാറ്റിൻ്റെ ശക്തി കുറയും, അതിന് തൽഫലമായിട്ട് മഴയുടെ തീവ്രതയും കുറയും. ഇപ്പോൾ നാളെ മുതൽ നമുക്ക് കുറച്ചുകൂടി ആശ്വസിക്കാവുന്ന ഒരു സ്ഥിതിയിലേക്ക് പോവുകയാണ്. നാളെ എല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ടേ കൊടുത്തുള്ളൂ. പിന്നെ അതിനങ്ങോട്ടേക്ക് പോയി ശേഷമുള്ള ദിവസങ്ങളിൽ, അതായത് ജൂൺ ഒന്ന് മുതൽ വടക്കൻ ജില്ലകളിൽ മാത്രം യെല്ലോ അലേർട്ട് കൊടുത്തുകൊണ്ട് ബാക്കിയുള്ള എല്ലാ ജില്ലകളിലെയും മഴ മുന്നറിയിപ്പുകൾ പിൻവലിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ എല്ലാ വർഷവും ലഭിക്കുന്നതിനേക്കാളും കാലവർഷ സമയത്ത് ലഭിച്ച മഴയുടെ തോത്, അതായത് മില്ലിമീറ്ററിലാണെങ്കിൽ പോലും ഇടുക്കി പോലെയുള്ള ഹൈ റേഞ്ച് മേഖലകളിലൊക്കെ വലിയ തോതിലുള്ള മഴയാണ് ഇതിനോടകം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു ജാഗ്രതയും കരുതലും വരും ദിവസങ്ങളിലും വേണം എന്നത് തന്നെയല്ലേ ഇത് തെളിയിക്കുന്നത്?
അത് ഇപ്പോൾ നമ്മളുടെ ഈ ഒരു സ്പെല്ല് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ കുറച്ച് മഴയില്ലാത്തൊരു സമയം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ക്യുമുലേറ്റീവ് എഫക്റ്റ് ഒന്ന് കുറഞ്ഞു കിട്ടും. പക്ഷേ ഇന്നൊരു ദിവസം, ഇന്നും നാളെയും കൂടി നമ്മൾ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. കാരണം ഇത്ര ഈ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് തൊട്ട് ഇപ്പോൾ വരെയുള്ള മഴ നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം ശതമാനം മഴ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് മൺസൂൺ മഴയുടെ കണക്കിലേക്ക് പോവില്ല, പക്ഷേ പ്രീ മൺസൂൺ മഴയുടെ കണക്കിലേക്കാണ് പോകുന്നതെങ്കിൽ പോലും നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ കഴിഞ്ഞ ദിവസം കിട്ടിയിരിക്കുന്ന മഴ എന്ന് പറഞ്ഞാൽ ഒത്തിരി കൂടുതലാണ്, ഒത്തിരി മടങ്ങ് കൂടുതലാണ്. അത് ഒരു പക്ഷേ എന്താ പറയുക, നമുക്കൊരു റെക്കോർഡ് മഴയെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലേക്കാവുമായിരിക്കും നാളത്തെയും കൂടി മഴയുടെ കണക്ക്. അല്ല, അതായത് ഇന്ന് പെയ്യുന്ന മഴയുടെ കണക്ക് നാളെ രാവിലെ എടുത്തതിന് ശേഷം നമ്മൾ അനലൈസ് ചെയ്താലേ അറിയുള്ളൂ. എന്തായാലും വേനൽ മഴ ഇത്ര അധികം കിട്ടിയ അധികം വർഷങ്ങൾ ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല.
അത്രത്തോളം അന്തരീക്ഷ താപനില ഉയർന്നു നിൽക്കുന്നതാണ് കഴിഞ്ഞ ഒരു ഒരു മാസം മുൻപ് വരെയുള്ള, ഒരു പക്ഷേ രണ്ടാഴ്ച മുൻപ് വരെയുള്ള സമയങ്ങൾ നമ്മൾ കണ്ടത്.
അതെ,
അപ്പോൾ ഇത്രയുമധികം മഴ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അത് കൃത്യമായി പ്രതീക്ഷിച്ചിരുന്നു.
അല്ലേ?
ഉവ്വ് ഉവ്വ്. നമ്മൾ ഈ ഈ ഒരു സ്പെല്ല് മൺസൂൺ ഓൺസെറ്റിൻ്റെ ഫോർകാസ്റ്റ് ഇരുപത്തിയേഴാം തീയതി മൺസൂൺ കേരളത്തിൽ എത്തും എന്നുള്ളതായിരുന്നല്ലോ I M ഡിയുടെ ഔദ്യോഗിക ഫോർ ഫോർകാസ്റ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ അത് മോഡൽ എറർ നാല് ദിവസം മുൻപെയോ അല്ലെങ്കിൽ ഇരുപത്തേഴിന് ശേഷം നാല് ദിവസം കഴിഞ്ഞിട്ടോ വരാം എന്നുള്ളതായിരുന്നു ഔദ്യോഗികമായിട്ടുള്ള ഫോർകാസ്റ്റ്. അപ്പം ഇരുപത്തിനാലാം തീയതി മൺസൂൺ വന്നു. അതും നമ്മളൊരു മൂന്ന് നാല് ദിവസം മുൻപേ പറഞ്ഞിരുന്നു മൺസൂൺ എത്താറായിട്ടുണ്ടെന്നുള്ള രീതിയിൽ. അപ്പോൾ പിന്നെ അതിന് ശേഷമുള്ള ഈ long spell, heavy rain spell, അത് നമ്മൾ വാർണിങ്സ് ഒക്കെ ഇഷ്യൂ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു നേരത്തെ. പിന്നെ മറ്റ് സ്റ്റേറ്റിലും അങ്ങനെയുള്ള എല്ലാ എവിടെയെല്ലാം ഈ മൺസൂൺ ഫോർകാസ്റ്റ് ബാധകമാണോ അവിടെയെല്ലാം നമ്മൾ ഈ ഈ ഈ കഴിഞ്ഞു പോയ ഈ സ്പെല്ല് നമ്മൾ അതിനെപ്പറ്റി സൂചന കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു ഒരു പരിധി വരെ ജനങ്ങളിലേക്കും എത്തിയിട്ടുണ്ടാവും എന്ന് തന്നെ വിശ്വസിക്കുന്നു. കാരണം മീഡിയയൊക്കെ കവറേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു അതിനെ.
വടക്കൻ കേരളത്തിലടക്കം അതിശക്തമായിട്ടുള്ള മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കടലോര മേഖലകളിലൊക്കെ കടൽ പ്രക്ഷുബ്ധമായി നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ മത്സ്യത്തൊഴിലാളികൾ കൃത്യമായി ജാഗ്രത അത് പുലർത്തേണ്ട ഒരു അനിവാര്യമായിട്ടുള്ള ഘടകം തന്നെയാണ്.
അതെ, ഈ ഈ ഒരു ഹർഷയുടെ ഒരു പ്രത്യേകത ഏതായിരുന്നു, എല്ലാ തരത്തിലുള്ള അലേർട്ടുകൾ കേരളത്തിൽ വാലിഡായിരുന്നു എന്നുള്ളതാണ്. മഴയ്ക്കുള്ളതുണ്ടായിരുന്നു, കാറ്റിനുള്ളതുണ്ടായിരുന്നു, പിന്നെ മത്സ്യത്തൊഴിലാളികൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശം ഉണ്ടായിരുന്നു, പിന്നെ ഉയർന്ന തിരമാലകൾക്കുള്ള മുന്നറിയിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഏത് രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ദുർഘടമായൊരു ഒരു ആഴ്ചയാണ് ഇപ്പോൾ കഴിഞ്ഞു പോയി പോകുന്നത്. പിന്നെന്താ പിന്നെ വടക്കൻ ജില്ലകളിലെ മഴയുടെ കാര്യം. വടക്കൻ ജില്ലകളിൽ പൊതുവേ കാലവർഷകാലത്ത് മഴ കൂടുതൽ കിട്ടാറുണ്ട്. ശരാശരി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും വടക്കൻ ജില്ലകളിലാണ് മഴ കൂടുതലെന്ന്. അപ്പോൾ അത് ഈ നമ്മളുടെ ഈ മഴ തുടങ്ങിയ സമയം മുതൽ, മൺസൂൺ ഓൺസെറ്റ് ആയ സമയം മുതൽ കണ്ണൂർ, കോഴിക്കോട്, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ അതിശക്തമായ മഴയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ മഴയുടെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഒരു ഈ കഴിഞ്ഞ ഏഴ് ദിവസം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള മഴ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കണക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും വളരെ കൂടുതൽ മഴയാണ് കിട്ടിയിരിക്കുന്നത്. അവർക്ക് അതിൻ്റെ അക്യുമുലേറ്റഡ് ഇഫക്റ്റ് വളരെ കൂടുതലാണ്. അതിൻ്റെ കൂട്ടത്തിലാണ് കാറ്റ് കൊണ്ടുണ്ടാവുന്ന മറ്റ് അപകടങ്ങളും.
മറ്റൊന്ന് ഈ മലയോര മേഖലയുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. മലയോര മേഖലകളിൽ രാത്രികാലത്തടക്കം യാത്രകൾ ഒഴിവാ ഒഴിവാക്കേണ്ട സാഹചര്യം പ്രതികൂല കാലാവസ്ഥ ഉണ്ടാകുമ്പോൾ അത് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രവും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും അത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ നൽകാറുണ്ട്. അപ്പോൾ അത്യാവശ്യ യാത്രകൾ അത്തരത്തിൽ ഒഴിവാക്കണം എന്നുള്ളത് തന്നെയാണല്ലോ നൽകിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ മൺസൂൺ കാലത്തെ മഴയെന്ന് പറയുന്നത് രാത്രി കാലത്താണ് ശക്തി പ്രാപിക്കുന്നത്. അപ്പോൾ അതൊന്നുണ്ട്. മറ്റു അപകടങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാവും, ഈ മഴയോടനുബന്ധിച്ചുള്ള അപകടങ്ങളും മണ്ണിടിച്ചിൽ പോലെയുള്ള കാര്യങ്ങളും കൂടുതലും രാത്രി കാലങ്ങളിൽ സംഭവിക്കുക. പിന്നെ ഈ മലയോര മേഖലയിലെ കണക്ടിവിറ്റി ഒരു പ്രശ്നമാണ്. എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായാലും നമ്മൾ പുറം ലോകം അറിയണമെങ്കിൽ രാത്രിയാണ്. ഈ ഫോൺ കണക്ടിവിറ്റി ഒന്നും ഇല്ലാത്ത ഏരിയകളൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഒന്ന് അപകടം ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ മഴ കൂടുതലുണ്ടാവുന്നൊരു സമയമാണ്. അത് എല്ലാം കണക്കിലാക്കിയാണ്. പിന്നെ മലയോര മേഖലകളിൽ ഈ വൾനറബിലിറ്റി മാപ്പ് എടുത്ത് നോക്കിയാൽ മനസ്സിലാകും, ഇടുക്കി, വയനാട് ജില്ലകളിൽ ഈ അപകട സാധ്യത കൂടുതലുള്ള സ്ഥലങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കൂടി കണക്കാക്കിയിട്ടാണ് ആ ജില്ലയിലെ മഴ മുന്നറിയിപ്പും അതുപോലെ ഉണ്ടായിട്ടുള്ള മഴയുടെ അളവും എല്ലാം കണക്കാക്കിയിട്ടാണ് ഇങ്ങനെയുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്. തീർച്ചയായിട്ടും പാലിക്കേണ്ട ഒന്ന് തന്നെയാണ്.
റവന്യൂ വകുപ്പും സംസ്ഥാന സർക്കാരും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയും ഒക്കെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകി വരികയാണ്. അപ്പോൾ ഈ മഴക്കാലത്ത് പ്രശ്നബാധിതമായിട്ടുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രതയുടെ ഭാഗമായി അവിടെ നിന്ന് മാറി താമസിക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും
പക്ഷേ ഇത് പലപ്പോഴും ഇത് ആളുകൾ പാലിക്കുന്നതിൽ ചെറിയ തോതിലാണെങ്കിൽ പോലും ഒരു വിമുഖത ആളുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഉള്ള സാഹചര്യങ്ങളിൽ ജനങ്ങൾ പ്രത്യേകം ശ്രദ്ധ ഇതിനു വേണ്ടി പുലർത്തേണ്ടതല്ലേ?
വേണ്ടതാണ്. കാരണം എപ്പോഴും നമ്മൾ ഈ ദുരന്ത നിവാരണം എന്ന് പറയുമ്പോൾ ദുരന്തങ്ങൾ ഉണ്ടാവാതെ ഒഴിവാക്കുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേജ് എന്ന് പറയുന്നത്. പിന്നീടാണ് എന്തെങ്കിലും ഇപ്പോൾ എന്ത് ഇങ്ങനെയുള്ള മഴക്കെടുതികൾ അല്ലെങ്കിൽ വിപത്തുകൾ, കാലാവസ്ഥയോടനുബന്ധിച്ചുള്ള ഇങ്ങനെയുള്ള അതിതീവ്ര കാലാവസ്ഥയോ അല്ലെങ്കിൽ മഴയോ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യമല്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യത്തിൽ മുന്നൊരുക്കങ്ങളും മുന്നേ ഒക്കെ കൊണ്ട് അതൊരു ദുരന്തമായിട്ട് അല്ലെങ്കിൽ അതൊരു അപകടമായിട്ട് പരിണമിക്കാതെ നോക്കുക എന്നുള്ളതാണ്. അതിലാണ് ഈ പബ്ലിക്കിൻ്റെ പാർട്ടിസിപ്പേഷൻ വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കണം എന്നുള്ളത് നമ്മൾ നമ്മളോടും നമ്മുടെ സമൂഹത്തോടും ഉള്ളൊരു കടപ്പാടായിട്ട് കണക്കാക്കി എല്ലാവരും സഹകരിക്കണം എന്നാണ് അഭ്യർത്ഥന.
മഴക്കാലപൂർവ്വ ശുചീകരണം അത് കൃത്യമായി നടപ്പിലാക്കിയാൽ മാത്രമേ ഒരു പക്ഷേ ഈ മറ്റ് ജലജന്യ രോഗങ്ങളടക്കമുള്ള കാര്യങ്ങൾ ഒഴിവാവുകയുള്ളൂ. തദ്ദേശ സ്ഥാപനങ്ങൾക്കടക്കം ഇതിനകത്ത് വലിയ പങ്കുണ്ട്. അവർ വിവിധ ജില്ലകളിലായി അത്തരം കാര്യങ്ങൾ പ്രവർത്തികൾ തൊണ്ണൂറ് ശതമാനത്തോളം നടപ്പിലാക്കിയെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പലയിടങ്ങളിലും വെള്ളക്കെട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെയും വേണ്ടതാണ്.
അത് മൺസൂൺ ഫോർകാസ്റ്റ് മുതൽ നമ്മൾ നമ്മുടെ സ്റ്റേറ്റിനെ അപ്രൈസ് ചെയ്യുന്നുണ്ട്. ഫോർകാസ്റ്റ് എന്താണ്, എപ്പോഴാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സർക്കാർ തലത്തിലുള്ള എല്ലാ ഇടപെടലുകളും തയ്യാറെടുപ്പുകളൊക്കെ പല മീറ്റിങ്ങുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാ രീതിയിലുള്ള തയ്യാറെടുപ്പുകളും നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം മഴ നേരത്തെ എന്നുള്ളത് നേരത്തെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം കൂടിയായിരുന്നു. അതുകൊണ്ട് ജൂൺ ഒന്നിന് വേണ്ടി ആരും കാത്തിരുന്നിട്ടില്ല. അപ്പം സർക്കാർ തലത്തിൽ പിന്നെ I M ഡിയുടെ റോളെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മുന്നറിയിപ്പുകൾ കൊടുക്കുക, അല്ലെങ്കിൽ വരാൻ പോകുന്ന ദിവസങ്ങളിലെ കാലാവസ്ഥ എങ്ങനെ ഇരിക്കുക എന്നുള്ളത് സ്റ്റേറ്റിനെ അത് അറിയിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അതിൻ്റെ അപ്പുറത്തേക്ക് സ്റ്റേറ്റിൻ്റെ റോളാണ് അവിടെയുള്ളത്. സ്റ്റേറ്റ് അത് ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം.
അത് മാത്രമല്ല, ഇപ്പോൾ ഈ ബംഗാൾ ഉൾക്കടലിൽ നേരത്തെ ന്യൂനമർദ്ദം ഉണ്ടായിരുന്നു. അത് അതിതീവ്ര ന്യൂനമർദ്ദമായി വരുന്നതാണ് നമ്മൾ കണ്ടത്. പിന്നീട് അത് ദുർബലപ്പെട്ട് ഇപ്പോൾ ഇന്ന് വൈകിട്ടോടുകൂടി മഴയുടെ ശക്തി രാത്രിയോടുകൂടി കുറയും എന്നതാണോ മനസ്സിലാക്കേണ്ടത്?
അത് ഇന്നലെ ഉച്ചയ്ക്ക് തന്നെ അത് കരയിൽ പ്രവേശിച്ചിരുന്നു. പിന്നെ അതിൻ്റെ ഇപ്പോൾ സഞ്ചാരപാത എന്ന് പറയുന്നത് വടക്കുകിഴക്കൻ ദിക്കിലേക്കാണ്. അപ്പോൾ ഇപ്പോൾ അത് ബംഗ്ലാദേശിനും തൊട്ടടുത്തുള്ള വെസ്റ്റ് ബംഗാളിലും മുകളിലായിട്ടാണ് ഇപ്പോൾ ഈ ന്യൂനമർദ്ദം ഇപ്പോൾ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് പിന്നെ വടക്കുകിഴക്കോട്ടേക്ക് വീണ്ടും മൂവ് ചെയ്ത് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് മഴ കൂടുതലാണ്. അപ്പോൾ ഇന്നലെ മുതൽ അവർക്ക് മഴ കാര്യമായിട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ചിറാപ്പുഞ്ചിയിൽ മുപ്പത്തി മൂന്ന് സെൻറ്റിമീറ്റർ മഴ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ സിസ്റ്റത്തിൻ്റെ, ഈ ന്യൂനമർദ്ദത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ വരുന്ന ദിവസങ്ങളിലും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ അതിൻ്റെ മഴ കിട്ടും. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ ന്യൂനമർദ്ദത്തിൻ്റെ ഒരു ഇഫക്റ്റ് അല്ലെങ്കിൽ അതുമായിട്ടുള്ളൊരു ബന്ധം നമുക്കില്ലാന്ന് തന്നെ പറയാം. അപ്പം അതുകൊണ്ടുകൂടിയാണ് നമ്മളുടെ വടക്ക് നമ്മുടെ ഈ പടിഞ്ഞാറൻ കാറ്റ് ദുർബ ഇത്രയും ദിവസം കണ്ടതിൽ നിന്നും കുറച്ച് ദുർബലമാവുകയും പിന്നെ അതിനനുസരിച്ചിട്ടുള്ള മഴ മഴയുടെ മഴയിലുള്ള കുറവും കൂടി നമുക്ക് പ്രതീക്ഷിക്കാവുന്നതെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്.
ഈ കുറച്ച് സമയത്തിനുള്ളിൽ കൂടുതൽ മഴ ലഭിക്കുന്ന പ്രതിഭാസമാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് സംസ്ഥാനത്ത്. അതുമാത്രമല്ല, മിന്നൽ പ്രളയമടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സാഹചര്യം പലയിടങ്ങളിലുമുണ്ട്, മലയോര മേഖല കേന്ദ്രീകരിച്ചൊക്കെ. അപ്പോൾ ആളുകൾ കൃത്യമായി ജാഗ്രത പുലർത്തണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൂർണ്ണമായും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന ആ ആ ഒരു മുന്നറിയിപ്പുകൾ അത് ജനങ്ങൾ കൃത്യമായി പാലിച്ച് വേണ്ടേ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ജീവിത ക്രമീകരണങ്ങൾ നടത്താൻ?
വേണം. കാരണം ദുരന്ത നിവാരണം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ അതിതീവ്ര കാലാവസ്ഥയും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഇതുപോലുള്ള അപകടങ്ങളും എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരു പാർട്ടിസിപ്പേറ്ററി എഫേർട്ടാണ്. കാരണം എല്ലാവരും പബ്ലിക് പബ്ലിക്കും അതോറിറ്റികളും എല്ലാവരും കൂടി ഉൾപ്പെട്ടുകൊണ്ടാണ് അതിൽ പ്രവർത്തിക്കേണ്ടത്. അല്ലാതെ ഒരു ഗവൺമെൻറ് ഏജൻസി മാത്രം ചെയ്ത് അല്ല ഇതിൽ എന്താ അവർക്ക് അവർക്ക് മാത്രമല്ല, അവർക്ക് റോളുണ്ട്, അതല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു നമ്മളും ഇത് അറിഞ്ഞുകൊണ്ട് പെരുമാറുക എന്നുള്ളൊരു പ്രത്യേകിച്ചും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ മഴ വെള്ളത്തിൽ ഇറങ്ങില്ല ഇറങ്ങരുത് എന്ന് പറയും, അല്ലെങ്കിൽ ഒഴുക്കുള്ള സ്ഥലത്ത് ഇറങ്ങി നിൽക്കരുത്. ഇതൊക്കെ നമ്മളുടെ സുരക്ഷയെ കരുതി പറയുന്ന കാര്യങ്ങളാണ്. അതപ്പോൾ ഓരോ വ്യക്തിയും അവനവൻ്റെ സുരക്ഷയെ കരുതി ഇങ്ങനെയുള്ള മുന്നറിയിപ്പുകൾ ഗൗരവമായിട്ട് കാണേണ്ടത് തന്നെയാണ്. ഇല്ലെങ്കിൽ അറിയാമല്ലോ, ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾക്ക് എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ നമ്മളുടെ നിയന്ത്രണത്തിൽ വരാത്ത കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ അതിനേക്കാൾ എപ്പോഴും നമ്മൾ ഈ മുന്നറിയിപ്പുകൾ ഉള്ളപ്പോൾ മുന്നൊരുക്കവും ജാഗ്രതയും അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള നമ്മളുടെ ഒരു പെരുമാറ്റ രീതിയും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അത് പാലിക്കുക തന്നെ വേണം.
മഴയ്ക്കൊപ്പം തന്നെ കനത്ത കാറ്റാണ് പലയിടങ്ങളിലും അനുഭവപ്പെടുന്നത്.
അതെ.
സാധാരണഗതിയിൽ നമ്മൾ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിപ്പോൾ അൻപത് കിലോമീറ്ററും അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശുകയാണ്.
ഉവ്വ്.
അപ്പോൾ കാറ്റിൻ്റെ ഒരു വേഗത കൂടിയുണ്ട്. അപ്പോൾ ഈ സാഹചര്യങ്ങളിൽ കൂടി ആളുകൾ കൃത്യമായിട്ടുള്ള ജാഗ്രത അത് വേണ്ടേ എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്.
അത് കാറ്റിന് നമ്മളൊരു മുന്നറിയിപ്പെന്ന് വാണിംഗ് എന്നുള്ള പറഞ്ഞ് നമ്മൾ ബുള്ളറ്റിനിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു നൗകാസ്റ്റ് എന്ന് പറഞ്ഞൊരു പുതിയ അധികം വർഷമല്ല അടുത്ത മൂന്ന് മണിക്കൂറിലേക്കുള്ള കാലാവസ്ഥ സൂചന എന്ന് നമുക്ക് പറയാം.
അടുത്ത മൂന്ന് മണിക്കൂറിൽ അതെ.
അതിൻ്റെ അതിൻ്റെ അകത്ത് കാറ്റ്, മഴ, ഇടിമിന്നൽ ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രത്യേകിച്ചും നമ്മൾ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങുകയാണെങ്കിൽ അപ്പോൾ ഇനി വരുന്ന മൂന്ന് മണിക്കൂറിലേക്കുള്ള കാലാവസ്ഥ എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഈ നൗകാസ്റ്റുകൾക്ക് പ്രത്യേകിച്ച് ഈ കാറ്റ് പോലെയുള്ള കാര്യങ്ങൾ, കാരണം കാരണം കാറ്റ് എപ്പോൾ വരും, ഏത് ലൊക്കേഷനിൽ വരും, നമുക്ക് വളരെ റെസ്പോൺസ് ടൈം അല്ലെങ്കിൽ റിയാക്ഷൻ ടൈം ഏറ്റവും കുറവ് ഉള്ള രണ്ട് കാര്യങ്ങളാണ് ഇതുപോലെയുള്ള അതിശക്തമായ കാറ്റും പിന്നെ ഇടിമിന്നലും. അപ്പോൾ അതിന് നമുക്ക് എന്താ പറയുക, മുൻകരുതലെടുക്കാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് ഒഴിവായി പോകാനോ ഉള്ള റെസ്പോൺസ് ടൈം ഒത്തിരി കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഈ നൗകാസ്റ്റ് പോലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളൊന്ന് ശ്രദ്ധിക്കുക, അതിനനുസരിച്ചിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങളൊന്ന് പ്ലാൻ ചെയ്യാൻ നോക്കുക. പിന്നെ അതിൽ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ, അതായത് ഈ ഒഴിവായി നിൽക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ഒഴിവായി നിൽക്കുക തന്നെ വേണം. കാരണം അതിൻ്റെ റെസ്പോൺസ് ടൈം ഏറ്റവും കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ അപകട സാധ്യതയും കൂടുതലാവെന്ന് പറയുന്നത്. മൺസൂൺ കാലത്തെ മഴ എന്ന് പറയുന്നത് എപ്പോഴും അങ്ങനെയാണ്. ഒരു ഒരു നല്ലൊരു സ്പെല്ല് മഴ വരുന്നു, പിന്നെ കുറച്ച് ദിവസത്തേക്ക് ആ മഴയുടെ ശക്തി ഒന്ന് കുറയുന്നു, അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കടന്നു പോകുന്നു. പിന്നെ അടുത്ത ഒരു ആക്റ്റീവ് ഫേസ് എന്ന് പറയും മീറ്ററോളജിസ്റ്റുകൾ, ആക്റ്റീവ് ഫേസ് വരുന്നു, പിന്നെ കുറച്ച് ദിവസത്തേക്ക് ഒരു വീക്ക് ഫേസ് വരുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോ പൾസസ് ആയിട്ടാണ് മൺസൂൺ വരുന്നത്. അല്ലാതെ ഈ നാല് മാസവും എല്ലാ ദിവസവും എൽ ഒരേ രീതിയിലല്ല മൺസൂണിൽ മഴ പെയ്യുക. അപ്പോൾ അങ്ങനെ നമ്മളൊരു നമ്മുടെ ഒരു ആക്റ്റീവ് ഫേസ് കഴിഞ്ഞു, നമ്മളൊരു വീക്ക് ഫേസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മറ്റൊന്ന്, ജൂൺ രണ്ടിന് സംസ്ഥാനത്ത് വിദ്യാലയങ്ങൾ പ്രവർത്തനം തുടങ്ങുകയാണ്. പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നു. വിദ്യാർത്ഥികൾ കൂടി ഈ മഴയെ കരുതിയിരിക്കേണ്ട സാഹചര്യം ഈ പ്രതികൂല കാലാവസ്ഥയെ.
ഒരു ജൂൺ ഒന്ന് രണ്ട് തീയതികളിൽ മഴ ഗണ്യമായിട്ട് കുറവാണ്. അതൊരു നല്ല കാര്യമായിട്ട് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം സ്കൂള് തുറക്കുമ്പോൾ ഉള്ള ഈ മൺസൂൺ ഓൺസെറ്റും അതിനോടനുബന്ധിച്ചുള്ള മഴക്കെടുതികളുമൊക്കെ കഴിഞ്ഞിട്ടാണ് സ്കൂൾ തുറക്കുന്നതെന്നുള്ളൊരു നല്ല കാര്യമാണ് ഈ വർഷത്തെ സംബന്ധിച്ചിടത്തോളം.
ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത്. ഈ കാലവർഷത്തെയും സുരക്ഷിതമായി നമുക്ക് ശ്രദ്ധയോടെ അതിജീവിക്കാം. തിരുവനന്തപുരത്ത് നിന്ന് പി വി രഞ്ജിത്തിനൊപ്പം Abhijith Jayan, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.